മതവും രാഷ്ട്രീയവും വേണ്ട, മനുഷ്യത്വം മതി, മനാഫ് മലയാളികളോട് അഭ്യർത്ഥിച്ചു. ഒരു പ്രശ്നത്തെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് അത് കൃത്യമായി ചെയ്തു മനാഫ് എന്ന ലോറി ഉടമ. അർജുന്റെ കുടുംബവുമായുള്ള ആ കൂടിക്കാഴ്ചയിൽ പരസ്പരമുള്ള എല്ലാ വിവാദങ്ങളും തെറ്റിദ്ധാരണകളും താൽക്കാലികമായെങ്കിലും അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് വന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇരുപക്ഷവും വിശകലനം ചെയ്യുകയും തെറ്റും ശരിയും മലയാളി സമൂഹം ഒന്നടങ്കം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു പോയ സമയങ്ങൾ. ഇനി ആ വിവാദങ്ങളും വാദങ്ങളും അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. ഷിരൂരിലെ മണ്ണിടിച്ചിലിനോടൊപ്പം ഒഴുകുന്ന പുഴയുടെ അടിയൊഴുക്കുകളിൽ ഓരോ മലയാളിയുടെയും ഹൃദയം അർജുൻ എന്ന പേരിനെ തേടിക്കൊണ്ടിരുന്ന സമയം. ആ യാത്രയിൽ മലയാളികൾ തന്നെ ഹൃദയം കൊണ്ട് ചേർത്ത് നിർത്തിയ മറ്റൊരു പേരായിരുന്നു മനാഫിൻ്റേത്. കുടുംബത്തിന്റെ പ്രതികരണങ്ങളിൽ അർജുന്റെ സഹോദരിയും സഹോദരി ഭർത്താവ് ജിതിനും സഹോദരനുമൊക്കെ രംഗത്ത് വന്നതോടെ മലയാളികളുടെ മനസ്സിൽ ശരിയേതെന്ന് കണ്ടെത്താൻ കഴിയാത്ത വിധം വിവാദങ്ങൾക്ക് പിന്നാലെ സുഖകരമല്ലാത്ത ചില ചർച്ചകൾ കടന്നു വന്നു. അത് മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള ബന്ധത്തെ വാക്കുകൾ കൊണ്ടും വിവാദങ്ങൾ കൊണ്ടും കളങ്കപ്പെടുത്തുകയും ചെയ്തു. പലതും മതപരമായും രാഷ്ട്രീയപരമായും മാറി. ഒരു ദുരന്ത മുഖത്ത് നിന്ന് തുടങ്ങി അതിന്റെ ജ്വാലകൾ കെട്ടടങ്ങിയിട്ടും തുടരുന്ന വിവാദങ്ങൾ. ഒരു വശത്ത് കുടുംബത്തിന്റെ വൈകാരികത, മറുവശത്ത് കൂടെ നിന്നവന്റെ വൈകാരികത. ഇടയിൽ വന്നുപോയ ഈശ്വർ മാൽപെയെ പോലുള്ളവർ പുഴയുടെ ആഴങ്ങളിൽ ജീവൻ പണയപ്പെടുത്തി നടത്തിയ ദൗത്യങ്ങൾ ഒന്നും മലയാളി മറക്കില്ല. അർജുനെ മറക്കാത്ത മലയാളി മനാഫിനെയും മറക്കില്ലെന്ന് വ്യക്തം. മനാഫ് ഇന്നലെ അർജുന്റെ കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം തന്റെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളം കണ്ട ഏറ്റവും നല്ല കമന്റുകളാകട്ടെ ഈ വീഡിയോയുടേതെന്നും. അത് അങ്ങനെ തന്നെയായി. ഇത് കേരളമാണ്. ഈ ഒരു മൊമെന്റ് ആഗ്രഹിച്ചിരുന്നു. സമൂഹത്തിലും കുടുംബത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയും. അങ്ങനെ തുടരുന്ന കമന്റുകൾ. അതെ, ഇത് അവസാനിപ്പിക്കാൻ കഴിയട്ടെ, നമുക്കും അവസാനിപ്പിക്കാം, വിവാദങ്ങളില്ലാതെ. The page media.